വേണ്ടി തോട്ടം എടുത്തതാണ്.
ആഹാ.
തോട്ടം എടുത്ത ആ ലൈൻ കമ്പിയെ പിടികൂടി.
ആഹാ.
പിടികൂടി പറഞ്ഞാൽ ലൈനായിട്ട് കറക്റ്റായിട്ട് തീ വന്ന് പിടിച്ചിവിടെ.
ഓ ഹോ ഹോ.
ഇവരുടെ ഈ ഭാഗത്ത് തീയായിരുന്നു
ആഹാ.
നൈറ്റിയുടെ.
നൈറ്റിൽ. പറഞ്ഞ തീ പിടിച്ചപ്പോഴത്തേന് എങ്ങനെ സ്വിച്ച് ഓഫ് ആയതാ എന്തോ ഇവർ മറിഞ്ഞ് കഴിഞ്ഞ് കിടക്കുക.
ആ.
അപ്പം ഞങ്ങളെല്ലാം ഓടി വന്ന്, ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ആണുങ്ങൾ, ഒരു ലോഡിങ്ങുകാരന് ഞാനും.
ആ. ആഹാ.
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത് ആസ്പത്രി കൊണ്ടുവന്നും പറഞ്ഞ് പൊക്കിയപ്പോഴത്തെ അനക്കമൊന്നുമില്ല, തീർന്നു.
ആഹാ. ആ.
പിന്നെ എങ്കിലും പറയാൻ പറ്റുമോ?
ആ.
കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ
ആദ്യം എവിടെ കൊണ്ടുപോയത്?
EMSൽ
EMSL. അവിടെ ചെന്നപ്പോഴേ അറിഞ്ഞോ?
അറിഞ്ഞു. അപ്പോഴേ മരിച്ചു.
മരിച്ചെന്നല്ലേ?
ഇവിടുന്ന് മരിച്ച ആള്.
ആ ഹാ. ഇവർ രണ്ടുപേരും മാത്രമേ ഉള്ളായിരുന്നോ വീട്ടിൽ? ഭാര്യ ഭർത്താവ് മാത്രമേ
അവർ രണ്ടുപേരും എത്രയേ ഉള്ളൂ.
രണ്ടുപേരെ.
ഉള്ളൂ.
അങ്ങനെ സംഭവിച്ചു.
അവിടുന്ന് ഒരു ലോഡ് കെട്ടുപുറവ് വന്നായിരുന്നു.
ആഹാ.
ആ വണ്ടിയുടെ മണ്ടയ്ക്ക് ഒരു ലോഡിങ്ങാരൻ ഇരിപ്പുണ്ട്, ലൈൻ പൊക്കി കൊടുക്കുക.
ആഹാ. ആഹാ.
അപ്പോൾ അയാൾ ഇങ്ങനെ കയറി ഇങ്ങോട്ട് ഒരു 3 മിനിറ്റ്, 11:30 കഴിഞ്ഞാൽ ഞാൻ മുറ്റത്ത് നിൽപ്പുണ്ട്, അവർ വരുന്നത്.
ഉം. ആഹാ.
അങ്ങനെ വന്ന് ഇവിടെ വരുമ്പോൾ ഒരു വാ കേൾക്കുന്നു.
ആഹാ.
അപ്പോൾ അയാൾ ഈ വണ്ടി നിർത്തിയിട്ട് അവരാ ഇത് ആദ്യം കാണുന്നത്.
ആ.
അപ്പം ബഹളം ഉണ്ടാക്കിയാണ് ഇവർ രണ്ടുപേരും ഷീറ്റ്.
ഞാൻ അവിടെ ഷീറ്റടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു.
അങ്ങനെ ഓരോരുത്തരും ഓരോ പണി നിൽക്കുക.
അതെ.
ആ ഷീറ്റെടുത്ത് ഇയാളെ വാങ്ങി
ഇവർ ഈ ഉണക്കത്തേങ്ങയ്ക്ക് പിടിച്ചതാ.
അതെ.
ഇതാണ്ട്
ആ, കണ്ടു.
ഇയാളെ.
ഒരു ഉണക്കത്തേങ്ങയ്ക്ക് പിടിച്ചതാ. ഇവരുടെ പുരയിടം ഈ മതിൽ വരെയുള്ള അതിനപ്പുറത്ത് നിന്നോണ്ടാ പിടിച്ചത്.
പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ആ ലോഡിങ് വണ്ടി ഇവിടെ വരാനും ഈ തീ പിടുത്തം കറക്റ്റ്
ആ ആ.
കറക്റ്റായിട്ട് കണ്ടോണ്ടിരിക്കുക.
സമയമായിരുന്നു.
അയാൾ കണ്ട് വണ്ടിയുടെ മണ്ടയ്ക്ക് ഇരുന്നു കൊണ്ട് എത്തി ചാടി ഇറങ്ങി
എന്നിട്ട് അയാൾ വണ്ടി നിർത്തി അടുത്ത വീട്ടിൽ നിന്ന് ഒരു തോട്ടം എടുത്തുകൊണ്ട് വന്ന് ഈ തോട്ടയ്ക്ക് അടിച്ച് മാറ്റി.
അടിച്ചു മാറ്റി വിട്ടത് ഈറത്തോട്ടി.
അന്നേരം ലൈൻ വിട്ടത് ഈറത്തോട്ടേക്ക് അടിച്ച് മാറ്റിയിട്ട് പിന്നെ ഞങ്ങൾ പോയി തൊടുന്നത്. അല്ലേ എല്ലാവരും പോകത്തില്ല, ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
അതെ.
ഇതൊക്കെയാ സംഭവം.
തീയുമായിപ്പോയി, കരിഞ്ഞ് ആ ഭാഗത്തൊക്കെ കരിഞ്ഞു.
അതുകൊണ്ട് അതെല്ലാം കരിഞ്ഞു പോയി.
വേണ്ട വേണ്ട, വിറവുണ്ടോ?
ഇതേ ആ വിറവ് കണ്ടോ കരിഞ്ഞിരിക്കും.
വറവല്ല.
ആ പെരു മഹാണിയോ പെരുമര വേണ്ട.
ആ.
റംബൂട്ടാൻ കരിഞ്ഞു പോയി.
റംബൂട്ടാൻ റംബൂട്ടാൻ
റംബൂട്ടാൻ, റംബൂട്ടാൻ.
റംബൂട്ടാൻ അത് കരിഞ്ഞു പോയി. തേങ്ങ അടത്താൻ വന്നതാ.
ഉണക്കത്തേങ്ങ നടത്താൻ വന്നതാണ്. കെട്ടി പൈപ്പ,
പൈപ്പായിരുന്നു,
പൈപ്പായി.
ഗ്ലാസ് ഇടുന്ന പൈപ്പ,
പൈപ്പ് കെട്ടി.
ഓ.
കർട്ടൻ ഇടുന്ന പൈപ്പ.
ഓ ഓ.
അത് ഈ കെട്ടി വെച്ചിരുന്ന കെട്ട് മുറിവിട്ടില്ല, സ്ത്രീ കെട്ടിയല്ലയോ, അത് സ്ലിപ്പായി പോയി.
ആ ആ ആ ആ ആ. സ്ലിപ്പായി പോയി. ഓ.
അവിടാണിത് ഇങ്ങോട്ട് മാറാൻ കാരണം.
അതാ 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 അതുകൊണ്ട് അതാ.
ഇത് അല്ല തോട്ടം, ഇല്ല തോട്ടം.
ആ തോട്ടം അല്ല, നോക്ക കണ്ടോ തുണി.
അതാ.
ഇങ്ങനെ തേങ്ങ അടത്താൻ വേണ്ടി തൊട്ടിക്ക് ഇങ്ങനെ പിടിച്ച് വലിച്ചതാണ്. വലിച്ച വഴിക്ക് തോട്ടി കൈ നിൽക്കാതെ കണ്ട് അതേ പോയി തട്ടി വീഴുകയോ ചെയ്തു. അങ്ങനെ എന്നാ സംഭവിച്ചതാണ് അറിയാവുന്നത്.
ഇതെത്ര മണിക്കാണ് സംഭവിച്ചെന്നറിയോ?
ഒരു 12:30 മണി കഴിഞ്ഞ് കാണും. 12:30 1 മണിയോളമായി.
ഈ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
അതായത് ഇപ്പം വീട്ടിലിപ്പം രണ്ട് പേരേ ഉള്ളവർ.
ഈ ഉമ്മയും
ഉമ്മയും പിന്നെ വയ്യാത്തൊരു പിന്നെ ബാപ്പയും മാത്രമേ ഉള്ളൂ.
മക്കളോ?
മക്കൾ ഒരാൾ മോളുണ്ടെന്നറിയാതെ ഗൾഫിലാണ്.
മക്കളോ?
നാളെ രാവിലെ വരുമെന്ന് തോന്നുന്നു.
ആ ഹാ ഹാ. അപ്പോൾ ഇന്ന് വല്ലാത്തൊരു ഒരു ഇത് അവസ്ഥയായി പോയില്ലേ?
ആ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. വല്ലാത്ത അവസ്ഥയെന്ന് പറഞ്ഞാൽ വല്ല ദുഃഖത്തിലായിപ്പോയത്.
ദുഃഖത്തിലായിപ്പോയി.
അങ്ങനെ എന്തോ ചെയ്യാൻ പറ്റുമോ? നമ്മൾ ആരും അറിഞ്ഞതുമില്ല.
എത്ര വയസ്സുണ്ട്? എത്ര വയസ്സുണ്ടായിരുന്നു?
അവർക്കൊരു 55 വയസ്സിനടുത്ത് വരുമെന്ന് തോന്നുന്നു. അല്ലേ? 55 വയസ്സ് വരും, 55 വയസ്സോളം വരും, 55 വയസ്സ് വരും.
ഇതെപ്പോഴായിരുന്നു സംഭവം?
സംഭവം ഒരു 12, 12:30ഓളമായി. ആ 12:30, 12:30-ക്ക് മുമ്പാട്ടാ സംഭവം.
12:30.
12 12:30.
ആ, അത് അടിച്ചിവിടെ കിടക്കുമായിരുന്നല്ലേ?
ആ, ഇല്ല, അടിച്ച് കിടക്കും അതറിഞ്ഞില്ല. നമ്മളിങ്ങനെ എൻ്റെ വീടിച്ചിരി ദൂരമാണ്.
ആ ആ.
നമ്മളിങ്ങനെ പറഞ്ഞാൽ ഞാനിവിടെ വരുന്നത്.
ഇതിലെ കൂടെ പോയ ആൾക്കാരാണോ കണ്ടത്?
ആ, ഇതിലെ കൂടെ ഇവിടെ ആരോ ഈ തീ കത്തുന്ന കണ്ടുകൊണ്ട് ആരോ വിളിച്ചു കൂവി.
ആ
ഇല്ല, മരത്തിന് തീ കത്തുന്ന കണ്ടുകൊണ്ട് ആരോ വിളിച്ചു കൂവി.
ആ ആ ആ ആ ആ.
വിളിച്ചു കൂവി അങ്ങനെ കാണുന്നത്.
രക്ഷപ്പെടുത്താൻ പറ്റിയില്ലല്ലേ?
രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. ആരോ വന്ന് അടിച്ച് കമ്പിക്കെങ്ങാണ്ട് അടിച്ച് കണ്ട് തെറിപ്പിക്കുമായിരുന്നെന്ന് തോന്നുന്നു.
ആണല്ലേ?
ആ, ലൈൻ ഓഫാ, ഇപ്പോഴും ഓഫാണ്.
അപ്പം ലൈൻ പിന്നെ ഓഫാക്കി. ആ ആ.